ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അവിടുന്ന് നമ്മെ സ്നേഹിച്ചുവെന്ന ചാക്രിക ലേഖനത്തിൻ്റെ പഠന പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ പഠന പരമ്പരയുടെ അവസാനത്തെ ദിവസമാണ്. ചാക്രിക ലേഖനത്തിൻ്റെ ഉപസംഹാരമെന്ന പൊതു ഉപസംഹാരമെന്ന തലക്കെട്ടിങ്ങിലാണ് തലക്കെട്ടിലാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ് മുഴുവനും പോവുക. ഈ ചാക്രിക ലേഖനത്തിൻ്റെ ഒരു പൊതുവായ ഉപസംഹാരമാണ് ഇരുന്നൂറ്റി പതിനേഴ് മുതൽ ഇരുന്നൂറ്റി ഇരുപത് വരെയാണ്. നമുക്കൊരു നിമിഷം പ്രത്യേകമായി പ്രാർത്ഥിക്കാം. ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, ഞങ്ങളുടെ സ്നേഹമായിരിക്കണമേ. പ്രത്യേകിച്ച് ഈ ചാക്രിക ലേഖനം മുഴുവൻ പഠിക്കാനായിട്ട് ഞങ്ങളെ അനുവദിച്ചതിനെ ഓർത്ത് നമുക്ക് പ്രത്യേകമായിട്ട് ഈശോയുടെ ഹൃദയത്തിന് നന്ദി പറയാം. അവിടുന്ന് നമ്മെ ആകർഷിച്ച് വിളിച്ച് ചേർത്തത് കൊണ്ടാണ് നമുക്ക് ഈ ചാക്രിക ലേഖനം പഠിക്കാനായിട്ട് സാധിച്ചത്, ധ്യാനിക്കാനായിട്ട് സാധിച്ചത്. നമുക്ക് പ്രത്യേക നന്ദിയോടുകൂടെ ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ സ്നേഹത്തെ നമ്മ ഈ ചാക്രിക ലേഖനം മുഴുവനും പഠിക്കാനായിട്ട്, അത് മറ്റുള്ളവരുടെ മുമ്പിൽ അവതരിപ്പിക്കാനായിട്ടൊക്കെ അനുവദിച്ചതിനെ ഓർത്ത് പ്രത്യേകമായി നന്ദി പറയാം. തമ്പുരാൻ്റെ വലിയ കൃപകൾ നമ്മളോട് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഈ ഒരു സമയത്ത് ഇന്നത്തെ ക്ലാസ്സിലേക്ക് തുറ കടക്കുന്നതിന് മുമ്പ് നമ്മൾ ഇരുന്നൂറ്റി പതിനാലാമത്തെ ഖണ്ഡികയിൽ കണ്ട ഒരു കാര്യമുണ്ടായിരുന്നു. അതായത് നമ്മൾ ഇന്നലെ കണ്ട കാര്യമാണ്, ഈശോയുടെ ഒരു നിഗൂഢമായ സ്നേഹം, സാന്നിധ്യം എപ്പോഴും നമ്മളെ സഹായിക്കാനും പരിപാലിക്കാനും നമ്മുടെ കൂടെയുണ്ട്. കർത്താവ് അവരോട് കൂടെ പ്രവർത്തിച്ചു എന്ന് മർത്ത മർക്കോസിന് സുവിശേഷം പതിനാറാം അധ്യായം ഇരുപതാമത്തെ വാക്യത്തിൽ നമ്മൾ കണ്ടിരുന്നു. ഒരു നിഗൂഢ രീതിയിൽ അവനെപ്പോഴും നമ്മുടെ സേവനത്തിലൂടെ സേവനത്തിൽ സന്നിഹിതനായിരിക്കുന്നുവെന്നാണ് നമ്മൾ ഇരുന്നൂറ്റി പതിനാലാമത്തെ ഖണ്ഡികയിൽ കണ്ടത്. അതുപോലെ ഈ ചാക്രിക ലേഖനത്തിൻ്റെ പഠന പരമ്പരയുടെ അവതരണത്തിൽ എന്നോടുകൂടെ നിഗൂഢമായ രീതിയിലായിരുന്ന കുറേ വ്യക്തികളുണ്ട്. അവരെയെല്ലാം സ്നേഹത്തോടെ നന്ദിയോടുകൂടെ ഓർക്കുകയാണ്. ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് ചേർത്ത് വയ്ക്കുകയാണ്. അവരെല്ലാം കൂടുതൽ ദൈവാനുഗ്രഹം, പ്രത്യേകിച്ച് ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ സ്നേഹത്തിൻ്റെ അനുഭവം അവരിലേക്കുണ്ടാകട്ടെ എന്ന് സ്നേഹപൂർവ്വം ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. അവരുടെ നിഗൂഢമായിരുന്നു കൊണ്ടുള്ളൊരു സഹകരണം, പ്രാർത്ഥന, അതുപോലെ ഇതിൻ്റെ പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ടുള്ള അകവഴിഞ്ഞ ഒരു സേവനം, അതെല്ലാം ഈശോയുടെ സ്നേഹം മറ്റുള്ളവരെ എത്തിക്കാൻ വേണ്ടി എന്നോടൊപ്പം ഉണ്ടായിരുന്നവരാണ്. അവരെല്ലാം പേരെടുത്ത് പറയുന്നില്ല, പക്ഷേ ഈശോയുടെ സ്നേഹം നിഗൂഢമായി നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളിലും കൂടെ ഉണ്ടായിരുന്നതുപോലെ ഞാനാണിവിടെ ക്ലാസ് എടുക്കുന്നതെങ്കിലും അതിൻ്റെ പുറകിൽ പിന്നിൽ സ്നേഹപൂർവ്വമായിരുന്ന കുറേ വ്യക്തികളുണ്ട്. അവരെല്ലാം ഒത്തിരി സ്നേഹത്തോടെ നന്ദിയോടെ ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു. അവരെ നമുക്ക് എല്ലാവർക്കും സ്നേഹത്തോടെ ഓർക്കാം. ഈ ക്ലാസ് പരിപൂർണമായിട്ട് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാനായിട്ട് ഒരിക്കൽ കൂടി തമ്പുരാൻ നമ്മളെ അനുവദിച്ചതിനെ ഓർത്ത് തമ്പുരാന് നന്ദി പറയുകയാണ്. ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ സ്നേഹത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഞങ്ങളെ നയിക്കണമേ നമുക്ക് ഒരു നിമിഷം പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, ഞങ്ങളുടെ സ്നേഹമായിരിക്കണമേ. ഇന്നത്തെ ക്ലാസ്സുകളിലേക്ക് നമുക്ക് പ്രവേശിക്കുന്നു. ഈ ചാക്രിക ലേഖനത്തിൻ്റെ ഇരുന്നൂറ്റി പതിനേഴ് മുതൽ ഇരുന്നൂറ്റി ഇരുപത് വരെയുള്ള ഭാഗങ്ങളാണ് ഇത് നമ്മൾ കാണുക. അതായത് ചാക്രിക ലേഖനത്തിൻ്റെ ഒരു പൊതു ഉപസംഹാരമാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പ തൻ്റെ മുൻ പ്രബോധനങ്ങളുമായി ഇതിനെ എങ്ങനെ ബന്ധിപ്പിക്കുന്നുവെന്നും ഇത് നമ്മളോട് എന്താണ് പറയുന്നത് എന്നുമാണ് നമ്മുടെ ഈ ഇന്നത്തെ ദിവസം പ്രധാനമായിട്ടും പഠിക്കാനായിട്ട് പോവുക. ഇരുന്നൂറ്റി പതിനേഴാമത്തെ ഖണ്ഡികയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. സ്നേഹത്തിൻ്റെയും സഹോദരത്തിൻ്റെയും അടിസ്ഥാനം എന്നുള്ളൊരു ആശയത്തിലാണ് ഇന്നത്തെ ഈ ഖണ്ഡിക പോവുക. ഇത് മനോഹരമായൊരു സംഗ്രഹമാണ് ഈ ഖണ്ഡിക. നിലവിലെ ചാക്രിക ലേഖനമായ അവിടുന്ന് നമ്മെ സ്നേഹിച്ചു എന്നതിനെ മാർപ്പാപ്പയുടെ മറ്റ് രണ്ട് പ്രധാന സാമൂഹിക ചാക്രിക ലേഖനങ്ങളായ അങ്ങേക്ക് സ്തുതി ലൗദാത്തോസി, അത് പറയുന്നത് നമ്മുടെ പൊതുഭവനത്തെ പരിപാലിക്കുന്നതിനെക്കുറിച്ചും, അതുപോലെ നാം സോദരർ ഫ്രത്തേലി തൂത്തി സാഹോദര്യത്തെക്കുറിച്ചും എന്നിവയുമായിട്ട് ബന്ധിപ്പിക്കുകയാണ്. ഈശോയുടെ സ്നേഹവുമായുള്ള നമ്മുടെ അടുപ്പം സാഹോദര്യ ബന്ധങ്ങൾ സ്ഥാപിക്കാനും ഓരോ വ്യക്തിയുടെയും മഹത്വം തിരിച്ചറിയാനും ഒപ്പം പൊതുഭവനത്തെ പരിപാലിക്കാൻ ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാനുമായുള്ള നമ്മുടെ കഴിവിൻ്റെ ഉറവിടമാണെന്ന് ഈ ഭാഗം പറയുകയാണ്. ഒരു ചെടിക്ക് വളരാൻ വെള്ളം ആവശ്യമെന്നതുപോലെ സാഹോദര്യം വളർത്താനും മറ്റുള്ളവരെ ബഹുമാനിക്കാനും പരിസ്ഥിതിയെ സംരക്ഷിക്കുവാനുള്ള നമ്മുടെ കഴിവ് ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്നാണ് ഉണ്ടാകുന്നതെന്ന് പരിശുദ്ധ പിതാവ് ഈ ഒരു ഉപസംഹാരത്തിൽ നമ്മളോട് ഓർമ്മിപ്പിക്കുകയാണ്. ഈ സ്നേഹമില്ലെങ്കിൽ ഈ പ്രധാനപ്പെട്ട കാര്യങ്ങൾ വളരെ ബുദ്ധിമുട്ടായി മാറും. ഈ പറഞ്ഞ സാഹോദര്യം വളർത്തുന്നതും മറ്റുള്ളവർ ബഹുമാനിക്കുന്നതും പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നതുമൊക്കെ നമുക്ക് സ്നേഹമില്ലെങ്കിൽ വളരെ പ്രധാനപ്പെട്ട കാര്യം ഈ കാര്യങ്ങളൊക്കെ വളരെ ബുദ്ധിമുട്ടായി മാറുമെന്ന് പരിശുദ്ധ പിതാവ് ഓർമ്മിപ്പിക്കുകയാണ്. ഒരു യഥാർത്ഥ സാമൂഹിക പ്രവർത്തനം എന്ന് പറയുന്നത് ദൈവിക സ്നേഹവുമായുള്ള ആഴത്തിലുള്ള ഒരു ആത്മീയ ബന്ധത്തിൽ നിന്നാണ് ഉത്ഭവിക്കുന്നതെന്ന് ഈ ചാക്രിക ലേഖനം നമ്മെ വളരെ മനോഹരമായിട്ട് മനസ്സിലാക്കാൻ സഹായിക്കുന്നു എന്നുള്ളതാണ്. ആ കാര്യമാണ് ഇരുന്നൂറ്റി പതിനേഴാമത്തെ ഖണ്ഡികയിലൂടെ പരിശുദ്ധ പിതാവ് തൻ്റെ ഉപസംഹാരത്തിലൂടെ പറയുക.
ഇരുന്നൂറ്റി പതിനെട്ടാമത്തെ ഖണ്ഡികയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഭൗതികവാദ ലോകത്തിലെ സ്നേഹം. ഈ ഭാഗത്ത് മാർപ്പാപ്പ തൻ്റെ സമകാലിക ലോകത്തെ വിമർശിക്കുകയാണ്. ഇവിടെ ആളുകളെ അവരുടെ ഭൗതിക സമ്പത്തിൻ്റെയും സാമ്പത്തിക ശക്തിയുടെയും അടിസ്ഥാനത്തിൽ പലപ്പോഴും വിലയിരുത്തുന്നു എന്ന് പരിശുദ്ധ പിതാവ് പറയുക. എല്ലാം ക്രയവിക്രയം ചെയ്യപ്പെടുന്ന ഒരു ലോകത്ത് ഒരാളുടെ മൂല്യം പലപ്പോഴും അവരുടെ സമ്പാദ്യങ്ങളെ ആശ്രയിച്ചാണ് നിർണ്ണയിക്കപ്പെടുന്നത്. നാം എപ്പോഴും വാങ്ങാനും ഉപഭോഗം ചെയ്യാനും പ്രേരിപ്പിക്കപ്പെടുന്നു. ഈ തലതിരിഞ്ഞ സംവിധാനത്തിൽ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിന് സ്ഥാനമില്ല എന്ന് പരിശുദ്ധ പിതാവ് പറയുകയാണ്. തലതിരിഞ്ഞ സംവിധാനമെന്നാണ് പരിശുദ്ധ പിതാവ് ഇതിനെ പറയുന്നത്. അതായത് ഒരു ഉപഭോഗ സംഹാരമാണ്, സംസ്കാരമാണ് കൊടുക്കലും വാങ്ങലും. അവിടെ ഒരു സാമ്പത്തിക ശക്തിയുടെ അടിസ്ഥാനത്തിലാണ്, ഭൗതിക സമ്പത്തിന്റെ അടിസ്ഥാനത്തിലാണ് പലരെയും വേർതിരിച്ച് വിലയിരുത്തുന്നത്. പരിശുദ്ധ പിതാവ് പറയുന്നു ഇത് തലതിരിഞ്ഞ സംവിധാനമെന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ അടിസ്ഥാനത്തിലല്ലേ ഈ ഒരു സാഹോദര്യവും ഒക്കെ വളരേണ്ടത് എന്നാണ് പരിശുദ്ധ പിതാവ് പറയുക. ഇവിടെ ഈ സാഹോദര്യം മാറ്റിവെച്ചിട്ട് സമ്പത്തിൻ്റെയും ശക്തിയുടെയും അടിസ്ഥാനത്തിൽ, സാമ്പത്തിക ഭദ്രതയുടെ അടിസ്ഥാനത്തിലൊക്കെ ആൾക്കാരെ വിലയിരുത്തുമ്പോൾ അതൊരു തലതിരിഞ്ഞ സംവിധാനമായി മാറും. അതിന് ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ അവിടെ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിന് സാന്നിധ്യമില്ല അല്ലെങ്കിൽ സ്ഥാനമില്ല എന്ന് പറയുകയാണ്. നിങ്ങളുടെ മൂല്യം നിങ്ങളുടെ പണമോ നിങ്ങൾക്കുള്ള വസ്തുവകകളോ മാത്രം വെച്ച് അളക്കുന്ന ഈ ലോകത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇങ്ങനെയുള്ള സമ്പ്രദായം നമ്മുടെ അടിയന്തരവും നിസ്സാരവുമായ ആഗ്രഹങ്ങളെ കെണിയിലാക്കുമെന്ന് ഈ ഖണ്ഡിക പറയുകയാണ്. പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നിന്നും നമ്മെ ശ്രദ്ധ മാറ്റുമെന്ന് പറയുകയാണ്. പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ക്രിസ്തുവിൻ്റെ സ്നേഹത്തിലായിരിക്കുക എന്നുള്ളതാണ്. അപ്പം ക്രിസ്തുവിൻ്റെ സ്നേഹത്തിന് മാത്രമേ ഈ നിരന്തരമായ ശേഖരണത്തിൻ്റെ ഭ്രാന്തമായ ഉദ്യമത്തിൽ നിന്നും നമ്മെ മോചിപ്പിക്കാൻ കഴിയൂ എന്ന് പറയുക. ഈ ഉപഭോഗ സംസ്കാരത്തിൻ്റെ ഭയങ്കരമായ സാധ്യതകളെ തടയാനായിട്ട് ക്രിസ്തുവിൻ്റെ സ്നേഹത്തിന് മാത്രമേ സാധിപ്പിക്കുകയുള്ളൂ സാധിക്കുകയുള്ളൂ എന്ന് പറയുകയാണ്. ഈ ഉദ്യമം പലപ്പോഴും അർഹതയില്ലാത്ത കൃപയ്ക്ക് ഇടം നൽകുന്നില്ല. കൃപയ്ക്ക് ഇടമില്ലാത്ത അല്ലെങ്കിൽ ദൈവത്തിൻ്റെ കൃപ സജീവമായി പ്രവർത്തിക്കാത്തൊരിടമായി മാറുകയാണ് എന്ത് ഈ ഉപഭോഗ സംസ്കാരത്തിൻ്റെ ആധിക്യമെന്ന് പറയുന്നത്. ആ ഒരു ആധിക്യത്തിൽ നിന്നും മോചിപ്പിക്കാനായിട്ട് ക്രിസ്തുവിൻ്റെ സ്നേഹത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് പരിശുദ്ധ പിതാവ് പറയുകയാണ്. സ്നേഹിക്കാനുള്ള കഴിവ് എന്നേക്കുമായി നഷ്ടപ്പെട്ടു എന്ന് നാം കരുതുന്നിടത്തെല്ലാം സ്നേഹത്തെ പുനർജീവിപ്പിക്കുവാനും നമ്മുടെ ലോകത്തിന് ഒരു ഹൃദയം നൽകാനും ക്രിസ്തുവിൻ്റെ സ്നേഹത്തിന് മാത്രമേ കഴിയുകയുള്ളൂ. അതാ പരിശുദ്ധ പിതാവ് പറയുന്നത്.
സ്നേഹിക്കാനുള്ള കഴിവ് എന്നേക്കുമായി നഷ്ടപ്പെട്ടു എന്ന് കരുതുന്നിടമാണ് ഈ പറയുന്ന ഉപഭോഗ സംസ്കാരത്തിൻ്റെ അല്ലെങ്കിൽ സാമ്പത്തികത്തിൻ്റെയും സാമ്പത്തിക ശക് ഭദ്രതയും ഒക്കെ അടിസ്ഥാനത്തിൽ ആൾക്കാരെ വേർതിരിക്കാൻ പരിശ്രമിക്കുന്നിടത്ത് സ്നേഹത്തെ പുനരുജ്ജീവിപ്പിക്കാൻ, നമ്മുടെ ആ അങ്ങനെയുള്ള ലോകത്തിനൊരു പുതിയ ഹൃദയം നൽകാൻ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിന് മാത്രമേ സാധിക്കൂ. അതുകൊണ്ട് ഈ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ പ്രേക്ഷിതരായി തീരണമെന്ന് തന്നെയാണ് പറയുക. ഒരിക്കൽ നമ്മൾ കണ്ടിരുന്നു, എവിടെയൊക്കെ ക്രിസ്തുവിൻ്റെ സ്നേഹം നഷ്ടപ്പെടുന്നു അല്ലെങ്കിൽ തിരസ്കരിക്കപ്പെടുന്നു, അവഗണിക്കപ്പെടുന്നു എന്ന് പറയുന്നിടത്ത് ഒരു സ്നേഹത്തിൻ്റെ പ്രേക്ഷിതനായി, സാന്നിധ്യമായി, അതിൻ്റെ സാക്ഷികളായി അവിടെ കാണണമെന്ന് നമ്മൾ മുൻ അധ്യായങ്ങൾ പഠിച്ചത് മറന്നു പോകരുത്. അതിനോട് ചേർത്ത് വെച്ച് വെക്കണം. അപ്പോൾ ഈശോയുടെ തിരുഹൃദയത്തിന് മാത്രമേ ഈ ഒരു സ്നേഹിക്കാനുള്ള കഴിവ് നഷ്ടപ്പെട്ടു എന്ന് ലോ ചിന്തിക്കുന്ന ഒരു ലോകത്തിലേക്ക് ഒരു യഥാർത്ഥ സ്നേഹത്തെ, ഹൃദയത്തെ കൊണ്ടുവരാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന് പറയുകയാണ്. നമ്മുടെ മുൻഗണനകൾ പുനഃമൂല്യനിർണ്ണയം ചെയ്യാനും നിസ്വാർത്ഥ സ്നേഹത്തിൻ്റെ യഥാർത്ഥ വിമോചനം കണ്ടെത്തുവാനും ഒരു ശക്തമായ ആഹ്വാനം പരിശുദ്ധ പിതാവ് നൽകുകയാണ്. നമ്മൾ എന്തിനൊക്കെയാണ് മൂല്യം നൽകുന്നതെന്ന് ഒരിക്കൽ ഒന്നും കൂടെ നമ്മൾ പുനർവിചിന്തനം ചെയ്യണം. സ്വാർത്ഥതയോടുള്ള സ്നേഹത്തിൽ നിന്നും ഒരു നിസ്വാർത്ഥമായ സ്നേഹത്തിലേക്ക് നമ്മൾ കടക്കണം. ഇങ്ങനെ ഒരു ശക്തമായ വിമോചനത്തിൻ്റെ, അതായത് ഉപഭോഗ സംസ്കാരത്തിൽ നിന്നും ക്രിസ്തു സ്നേഹം നഷ്ടപ്പെട്ടു പോകുന്ന ഒരു ലോകത്തിൽ നിന്നും, ആ സംവിധാനത്തിൽ നിന്നും, അതായത് പാപത്തിൻ്റെ ഘടനയിൽ നിന്നും, സമൂഹത്തിലൊരു പാപത്തിൻ്റെ ഘടനയുണ്ടെന്ന് പരിശുദ്ധ പിതാവ് പറഞ്ഞു, ആ പാപത്തിൻ്റെ ഘടനയിൽ നിന്നും ഒരു സ്നേഹത്തിൻ്റെ സംസ്കാരത്തിലേക്കുള്ളൊരു വിമോചനം കണ്ടെത്താനുള്ള ശക്തമായ ആഹ്വാനമാണ് പരിശുദ്ധ പിതാവ് ഈ ഉപസംഹാരത്തിൽ ഈ ഖണ്ഡികയിലൂടെ നമ്മോട് സംസാരിക്കുന്നത്. ഇരുന്നൂറ്റി പത്തൊമ്പതാമത്തെ ഖണ്ഡികയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. സഭയ്ക്ക് സ്നേഹത്തിൻ്റെ ആവശ്യകതയും പുതിയ മാനവികതയും എന്ന ആശയമാണ് ഇവിടെ കൊണ്ടുവരിക. സഭയ്ക്ക് സ്നേഹത്തിൻ്റെ ആവശ്യകതയുണ്ട്, പുതിയ മാനവികത കൊണ്ടുവരണം. ദൈവ സ്നേഹത്തിൻ്റെ ദൈവത്തിൻ്റെ സ്നേഹം അത് ദാനത്തിനുള്ള അതിൻ്റെ ആവശ്യകത ഊന്നി പറയുകയാണ്. വിമോചിപ്പിക്കുന്നതും ജീവിപ്പിക്കുന്നതും ഹൃദയത്തിൽ സന്തോഷം നൽകുന്നതും കൂട്ടായ്മകൾ സൃഷ്ടിക്കുന്നതുമായ ദൈവദാനമായ സ്നേഹം സഭയ്ക്ക് ആവശ്യമാണ് എന്നാണ് പരിശുദ്ധ പിതാവ് പറയുക. വിമോചിപ്പിക്കുന്നത് സകല പാപങ്ങളിൽ നിന്നും വേദനകളിൽ നിന്നും സങ്കടങ്ങളിൽ നിന്നും എല്ലാ തരത്തിലും വിമോചിപ്പിക്കുന്നത്, ജീവിപ്പിക്കുന്നത്, നിർജീവമായ അവസ്ഥയിൽ നിന്നും, സ്നേഹമില്ലാതിരിക്കുമ്പോൾ നിർജീവമായി തീരും, ജീവിപ്പിക്കുന്നത്, ഹൃദയത്തിൽ സന്തോഷം നൽകുന്നത്, സ്നേഹത്തിന് മാത്രമേ സന്തോഷം നൽകാനായിട്ട് സാധിക്കുകയുള്ളൂ പരിശുദ്ധ പറഞ്ഞിരുന്നു. ഹൃദയത്തിൽ സന്തോഷം നൽകുന്നതും കൂട്ടായ്മകൾ സൃഷ്ടിക്കുന്നതുമായ ദൈവദാനമായ സ്നേഹം സഭയ്ക്ക് ആവശ്യമാണ്.
സഭയുടെ സ്വഭാവം അതാണ്, ഒരു പ്രേക്ഷിത ദൗത്യമാണല്ലോ സഭയ്ക്കുള്ളത്. അപ്പം അതുകൊണ്ട് അങ്ങനെ ദൈവദാനമായ സ്നേഹം സഭയ്ക്ക് ആവശ്യമാണ്. ഈ സ്നേഹത്തിന് പകരം കാലഹരണപ്പെട്ട ചട്ടക്കൂടുകൾ, അതായത് ആശങ്കകൾ, സ്വയം ആശയങ്ങളിലെയും അഭിപ്രായങ്ങളുടെയും പിടിവാശി, പല രൂപത്തിലുള്ള മതഭ്രാന്ത് എന്നിവ സ്ഥാപിക്കപ്പെടാതിരിക്കാൻ സഭ ശ്രദ്ധിക്കണമെന്ന് വളരെ വ്യക്തമായി പരിശുദ്ധ പിതാവ് ഒരു താക്കീതോടുകൂടിയുള്ളൊരു ശ്രദ്ധ ക്ഷണിക്കൽ നടത്തുകയാണ്. സ്നേഹത്തിന് പകരം, ഈശോയുടെ ഈ സ്നേഹത്തിനു പകരം, അതായത് ജീവിപ്പിക്ക പുനർജീവിപ്പിക്കുന്നതും വിമോചിപ്പിക്കുന്നതും ഹൃദയത്തിൽ സന്തോഷം നൽകുന്നതും കൂട്ടായ്മകൾ സൃഷ്ടിക്കുന്നതുമായ ദൈവത്തിൻ്റെ ദാനമായ സ്നേഹത്തിനു പകരമുണ്ടാകുന്ന ഏത് കാലഹരണപ്പെട്ട ചട്ടക്കൂടുകളും ആശങ്കകളുണ്ടാക്കുന്ന സ്വയം ആശയങ്ങളിലേക്കും അഭിപ്രായങ്ങളുടെയും പിടിവാശിയിലേക്കും നയിക്കുന്ന പല രൂപത്തിലുള്ള ഏത് തരത്തിലുള്ള കാര്യങ്ങളെയും അത് ഉണ്ടാകാതിരിക്കാൻ, സ്ഥാപിക്കപ്പെടാതിരിക്കാൻ സഭ ശ്രദ്ധിക്കണമെന്ന് കർശനമായൊരു നിർദ്ദേശം പരിശുദ്ധ പിതാവ് നൽകുകയാണ്. സഭ കർശനമോ ഭയമുള്ളതോ സ്വയം അഭിപ്രായങ്ങളോട് അമിതമായി അടുപ്പുള്ളതോ ആയി മാറുന്നത് യഥാർത്ഥ സ്നേഹത്തിൻ്റെ ആത്മാവിനെ ഇല്ലാതാക്കുമെന്ന് പരിശുദ്ധ പിതാവ് പറയുകയാണ്. സഭയ്ക്ക് എപ്പോഴും ഈ ഈശോയുടെ കാരുണ്യത്തിൻ്റെ മുഖമാണ് ഉണ്ടാവേണ്ടത് എന്ന് ആണ് പരിശുദ്ധ പിതാവ് പറയുന്നത്. കർശനമാവണം, ഭയമുള്ളതോ കർശനമോ ഭയമുള്ളതോ സ്വന്തം അഭിപ്രായങ്ങളോട് അമിതമായി അടുപ്പമുള്ളതുമായി മാറരുത്. അത് യഥാർത്ഥ സ്നേഹത്തിൻ്റെ ആത്മാവിനെ ഇല്ലാതാക്കുമെന്ന് പരിശുദ്ധ പിതാവ് പറയുക. ക്രിസ്തുവിൻ്റെ കുത്തിമുറിവേറ്റ ആ ഹൃദയത്തെ ഒരു വറ്റാത്ത നീർച്ചാലായി പരിശുദ്ധ പിതാവ് ചിത്രീകരിക്കുകയാണ്. അവൻ സ്നേഹിച്ചതുപോലെ സ്നേഹിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും വേണ്ടി കാലാകാലങ്ങളായി അത് പ്രവഹിക്കുകയാണ്. ഈ കുത്തിമുറിവേറ്റപ്പെട്ട ഈശോയുടെ തിരുഹൃദയം ഒരു വറ്റാത്ത നീർച്ചാലായിട്ട് എല്ലാവർക്കും വേണ്ടി അത് കാലാകാലങ്ങളായി പ്രവഹിക്കുകയാണ് പരിശുദ്ധ പിതാവ് പറയുകയാണ്. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിന് മാത്രമേ ഒരു പുതിയ മാനവികതയെ കൊണ്ടുവരാൻ കഴിയൂ എന്ന് ഈ ഖണ്ഡികയിലെ പരിശുദ്ധ പിതാവ് ഉറപ്പിച്ചു പറയുകയാണ്. ഇത് നിസ്വാർത്ഥമായ സ്നേഹത്താൽ രൂപാന്തരപ്പെട്ട ഭിന്നതകൾക്കും കർശനമായ നിയമങ്ങൾക്കും അതീതമായൊരു മാനവികതയെ അർത്ഥമാക്കുകയാണ്. അതായത് സ്നേഹത്തിൻ്റെ സംസ്കാരത്തെ പരിശുദ്ധ പിതാവോടെ കൊണ്ടുവരികയാണ്. അധികണി പറഞ്ഞതുപോലെ തന്നെയാണ് ഹൃദയത്തിൻ്റെ പരിവർത്തനം വഴിയായിട്ട് ഈശോയുടെ സ്നേഹത്തിൻ്റെ ആഴം മനസ്സിലാക്കിക്കൊണ്ട് പാപത്തിൻ്റെ ഘടനയിൽ നിന്നും മാറി ഒരു സ്നേഹത്തിൻ്റെ സംസ്കാരം കൊണ്ടുവരുന്ന നിസ്വാർത്ഥ സ്നേഹത്താൽ രൂപാന്തരപ്പെട്ട ഒരു ഹൃദയം, അതാണ് ഒരു മാനവികത എന്ന് പറയുന്നത്. അത് ഭിന്നതകൾക്കും കർശനമായ നിയമങ്ങൾക്കുമൊക്കെ അതീതമായ ഒരു സ്നേഹ സംസ്കാരമാണ്. അതിവിടെ കൊണ്ടുവരാനായിട്ട് സഭ പരിശ്രമിക്കണം. സഭയ്ക്ക് അതിനുള്ള ദൗത്യമുണ്ട്. സഭയുടെ ദൗത്യം അതാണ് എന്ന് പരിശുദ്ധ പിതാവ് പറയുകയാണ്. അതുകൊണ്ടാണ് പറയുന്നത്, വിമോചിപ്പിക്കുന്നതായിരിക്കണം, ജീവിപ്പിക്കുന്നതായിരിക്കണം, ഹൃദയത്തിൽ സന്തോഷം നൽകുന്നതായിരിക്കണം, കൂട്ടായ്മകൾ സൃഷ്ടിക്കുന്നതായിരിക്കണം. ഇതെല്ലാം ദൈവം ദാനമായി നൽകുന്ന അവിടുത്തെ സ്നേഹത്തിന് നമ്മുടെ യോഗ്യതകളൊന്നുമല്ലല്ലോ. അവിടുന്ന് നമ്മെ ആദ്യം സ്നേഹിച്ചതുകൊണ്ടാണ്, അവിടുന്ന് നമുക്ക് വേണ്ടി പാടുപേട് സഹിച്ചതുകൊണ്ടാണ്, അവിടുന്ന് നമ്മെ രക്ഷിച്ചതുകൊണ്ടാണ്. അത് ഈ സഭയിലൂടെ ഇന്ന് അനുസ്യൂതം തുടരണമെന്ന ഈശോയുടെ കാരുണ്യത്തിൻ്റെ മുഖം, ആ കാരുണ്യത്തിൻ്റെ ഭാവം, ദൈവകാരുണ്യത്തിൻ്റെ ഭാവം, അതാണ് നമ്മൾ മുൻ അധ്യായങ്ങൾ പഠിച്ച കാര്യം ഇതാണ്. ഈ എന്താ പറയുന്നത്, ഈശോയുടെ സ്നേഹത്തിൻ്റെ ആ ബലിയുടെ അർത്ഥവും ആ ബലിയുടെ യോഗ്യതയും ദൈവത്തിൻ്റെ കരുണയുടെ ഭാവവും നഷ്ടപ്പെടുത്തി കളയുന്ന പല കാര്യങ്ങൾ സഭയിൽ വന്നു ചേരാൻ സാധ്യതയുള്ളതുകൊണ്ട് ജാഗരൂകരാകാൻ പഠിപ്പിച്ച കാര്യം നമ്മൾ മറന്നു പോയിട്ടുണ്ടാവില്ല. അത് വെച്ചുകൊണ്ടാണ് പരിശുദ്ധ പിതാവ് പറയുന്നത്, സഭ എപ്പോഴും ഈ വിമോചിപ്പിക്കുന്നതും ജീവിപ്പിക്കുന്നതും ഹൃദയത്തിൽ സന്തോഷം നൽകുന്നതും കൂട്ടായ്മകൾ സൃഷ്ടിക്കുന്നതുമായ ദൈവത്തിൻ്റെ ദാനമായ ആ സ്നേഹമാണ് സഭയ്ക്ക് അത്യാവശ്യമായിട്ടുള്ളത്. സഭ എന്ന് പറയുന്നത് നമ്മൾ ഓരോരുത്തരുമാണ് എന്ന കാര്യം നമുക്കറിയാമല്ലോ. അതായത് നമുക്ക് ഓരോരുത്തർക്കും ആവശ്യമായിരിക്കുന്നത് നമ്മുടെ സംസാരത്തിലൂടെ, പ്രവൃത്തിയിലൂടെ, നമ്മുടെ സാന്നിധ്യത്തിലൂടെയൊക്കെ എന്താ സംഭവിക്കേണ്ടത്? അത് വിമോചിപ്പിക്കുന്ന സാന്നിധ്യമായിരിക്കണം, വിമോചിപ്പിക്കുന്ന സംസാരമായിരിക്കണം, ജീവിപ്പിക്കുന്ന സാന്നിധ്യമായിരിക്കണം, ജീവിപ്പിക്കുന്ന സാന്നിധ്യമായിരിക്കണം, ജീവിപ്പിക്കുന്ന വാക്കുകളായിരിക്കണം നമ്മളുണ്ടാകുന്നത്. ഹൃദയത്തിൽ സന്തോഷം നൽകുന്നതായിരിക്കണം, അത് കൂട്ടായ്മകൾ സൃഷ്ടിക്കുന്നതായിരിക്കണം, ഭിന്നത ഉണ്ടാക്കുന്നതായിരിക്കരുത്. അതാണ് സഭ ആവശ്യപ്പെടുന്നത്. സഭയെന്ന് പറയുന്നത് നമ്മളെല്ലാവരും ഉൾക്കൊള്ളുന്നതാണ്. അതുകൊണ്ട് നമ്മുടെ വലിയൊരു ഉത്തരവാദിത്തമാണ് എന്ത്? ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ സ്നേഹം അത് വറ്റാത്ത നീർച്ചാലായി എല്ലാവരിലേക്കും, ക്രിസ്തുവിനെ അറിയത്തില്ലാത്തവരിലേക്കും, ഈ ലോകം മുഴുവനിലേക്കും ക്രിസ്തുവിൻ്റെ ഈ സ്നേഹം വറ്റാത്ത നീർച്ചാലായിട്ട് ഒഴുകാനായിട്ട് നമ്മൾ തയ്യാറാകണമെന്ന് ഒരു രൂപാന്തരപ്പെട്ട ഒരു ഹൃദയവുമായിട്ട്, നിസ്വാർത്ഥതയിൽ സ്നേഹിക്കുന്ന ഒരു ഹൃദയവുമായിട്ട് ഈ ലോകത്തിലേക്ക് ഇറങ്ങണമെന്ന ഒരു അതിൻ്റെ ആവശ്യകതയാണ്. അങ്ങനെയാണ് ഒരു പുതിയ മാനവികതയെ ഈ ലോകത്തിൽ സൃഷ്ടിക്കണമെന്ന് പരിശുദ്ധ പിതാവ് ഈ ഖണ്ഡികയിലൂടെ നമ്മോട് ആവശ്യപ്പെടുകയാണ്. ഇരുന്നൂറ്റി ഇരുപതാമത്തെ ഖണ്ഡികയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. അതായത് ഈ ചാക്രിക ലേഖനത്തിൻ്റെ അവസാനത്തെ ഖണ്ഡികയിലേക്കാണ് പ്രവേശിക്കുന്നത്. ഇത് നിരന്തരമായ സ്നേഹത്തിനായുള്ളൊരു പ്രാർത്ഥനയും ഭാവി പ്രതീക്ഷയും നൽകുന്ന ഒരു അഗാധമായ പ്രാർത്ഥനയോടും പ്രത്യാശയുടെ കാഴ്ചപ്പാടും കൂടും കൂടിയാണ് ഇവിടെ ഇത് ഈ ഖണ്ഡിക അവസാനിക്കുക. അതായത് ചാക്രിക ലേഖനത്തിൻ്റെ അവസാനത്തെ ഖണ്ഡികയിൽ പരിശുദ്ധ പിതാവ് ഒരു പ്രാർത്ഥനയാണ് വച്ചിരിക്കുന്നത്. അത് നമുക്ക് ഈ ഈ ചാക്രിക ലേഖന പ്രാർത്ഥനയോട് നമുക്ക് സമാപിപ്പിക്കാം. അതിനുമുമ്പ് ആ പ്രാർത്ഥനയുടെ ഒരു ചെറിയ കാര്യങ്ങളിലേക്ക് നമുക്കൊന്ന് പ്രവേശിക്കാം. നമ്മുടെ കർത്താവായ യേശു യേശു ക്രിസ്തുവിൻ്റെ ഹൃദയത്തോട് മാർപ്പാപ്പ പ്രാർത്ഥിക്കുന്നു.
ജീവജലത്തിൻ്റെ അരുവികൾ തുടർന്നും ഒഴുകുവാനായിട്ട് പരിശുദ്ധ പിതാവ് പ്രാർത്ഥിക്കുകയാണ്. ഇത് നമ്മൾ വരുത്തിവെച്ച മുറിവുകൾ സുഖപ്പെടുത്താനും മറ്റുള്ളവരെ സ്നേഹിക്കാനും ശുശ്രൂഷിക്കുവാനുമുള്ള നമ്മുടെ കഴിവിനെ ശക്തിപ്പെടുത്താനും നീതിയും ഐക്യവും സാഹോദര്യവുമുള്ള ഒരു ലോകത്തിനായി ഒരുമിച്ച് യാത്ര ചെയ്യാൻ നമ്മെ പ്രചോദിപ്പിക്കാനും സഹായിക്കും ഈ പ്രാർത്ഥന. ഇത് സൗഖ്യത്തിനും ശുദ്ധീകരണത്തിനുമുള്ള ഒരു ആഹ്വാനമാണ്. ജീവജലം ക്രിസ്തുവിൻ്റെ ഹൃദയത്തിൽ നിന്നും ഒഴുകുന്ന കൃപയെയും സ്നേഹത്തെയും പ്രതീകപ്പെടുത്തുന്നു. ഇത് നമ്മിലെയും ലോകത്തിലെയും മുറിവുകളെ സുഖപ്പെടുത്താൻ കഴിയുമെന്ന് പരിശുദ്ധ പിതാവ് ഈ പ്രാർത്ഥനയിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ഖണ്ഡികയും ഈ ചാക്രിയ ലേഖനവും ഒരു പ്രത്യാശ നിറഞ്ഞ ദർശനത്തിൽ അവസാനിക്കുന്നു. ഉയർത്തെഴുന്നേറ്റ കർത്താവിൻ്റെ സാന്നിധ്യത്തിൽ സ്വർഗത്തിൻ്റെ അല്ലെങ്കിൽ സ്വർഗരാജ്യത്തിൻ്റെ വിരുന്ന് ഒരുമിച്ച് ആസ്വദിക്കുന്ന ആ ദിനം വരെ അവൻ്റെ തുറന്ന ഹൃദയത്തിൽ നിന്നും പ്രസരിക്കുന്ന നിത്യപ്രകാശത്തിൽ നമ്മുടെ എല്ലാ വ്യത്യാസങ്ങളും സമന്വയിപ്പിക്കപ്പെടുമെന്ന് പരിശുദ്ധ പിതാവ് പ്രാർത്ഥനയെ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. പരിവർത്തനത്തിനായുള്ള ഒരു അടിയന്തര പ്രാർത്ഥനയും ക്രിസ്തുവിൽ ആത്യന്തികമായ കൂട്ടായ്മയ്ക്കും ഐക്യത്തിനുമുള്ള ദീർഘകാല പ്രത്യാശയും മനോഹരമായി ഈ പ്രാർത്ഥനയിൽ പ്രകടമാകുന്നുണ്ട്. യേശുവിൻ്റെ നിത്യമായ വാഴ്ത്തപ്പെട്ട അവസ്ഥയെക്കുറിച്ചുള്ള ശക്തമായൊരു സ്ഥിരീകരണമാണ് ഈ ചാക്രിയ ലേഖനത്തിൻ്റെ സമാപന പ്രാർത്ഥനയിലൂടെ പരിശുദ്ധ പിതാവ് നമുക്ക് നൽകുന്നത്. നമുക്ക് ആ പ്രാർത്ഥന എല്ലാവർക്കും ഒരുമിച്ച് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. ഈ ഇരുന്നൂറ്റി ഇരുപതാമത്തെ ഖണ്ഡികയിൽ ഈശോയുടെ ആ വലിയ സ്നേഹത്തെ മനസ്സിലാക്കിക്കൊണ്ട് തിരിച്ചറിഞ്ഞുകൊണ്ട് പരിശുദ്ധ പിതാവ് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയിലേക്ക് നമ്മളതുപോലെ തന്നെ കടക്കുകയാണ്. നമ്മൾ തന്നെ വരുത്തിവെച്ച മുറിവുകൾ സുഖപ്പെടുത്തുവാനും മറ്റുള്ളവരെ സ്നേഹിക്കുവാനും ശുശ്രൂഷിക്കുവാനുമുള്ള നമ്മുടെ കഴിവിനെ ശക്തിപ്പെടുത്തുവാനും നീതിയും ഐക്യവും സാഹോദര്യവുമുള്ള ഒരു ലോകം ലക്ഷ്യമാക്കി ഒത്തൊരുമിച്ച് യാത്ര ചെയ്യുന്നതിനും നമ്മെ പ്രചോദിപ്പിക്കാനും കഴിയുന്ന ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകുന്നത് തുടരണമേ എന്ന് നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ ഹൃദയത്തോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഉത്ഥിതനായ കർത്താവിൻ്റെ സാന്നിധ്യത്തിൽ സ്വർഗരാജ്യത്തിൻ്റെ വിരുന്ന് ഒരുമിച്ച് ആസ്വദിക്കുന്ന ആ ദിവസം വരെയും തൻ്റെ തുറന്ന ഹൃദയത്തിൽ നിന്നും പ്രസരിക്കുന്ന നിത്യപ്രകാശത്തിൽ നമ്മുടെ എല്ലാ വ്യത്യാസങ്ങളും സമന്വയിക്കപ്പെടട്ടെ. അവിടുന്ന് എന്നേക്കും വാഴ്ത്തപ്പെട്ടവനാകട്ടെ. ഇതാണ് പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വലിയ പ്രാർത്ഥന.
റോമിലെ സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ നിന്നും തൻ്റെ പരമാചാര്യത്വത്തിൻ്റെ പന്ത്രണ്ടാം വർഷമായ ഒക്ടോബർ ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാലില് നൽകപ്പെട്ട ചാക്രിയ ലേഖനമാണ് അവിടുന്ന് നമ്മെ സ്നേഹിച്ചു എന്ന ചാക്രിയ ലേഖനം. അതിൻ്റെ പഠന പരമ്പര ഇതോടുകൂടി സമാപിക്കുകയാണ്. ഏവർക്കും നന്ദി. ഈശോയുടെ സ്നേഹം, തിരുഹൃദയത്തിൻ്റെ സ്നേഹം എല്ലാവരിലേക്കും സമൃദ്ധമായി ചൊരിയട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. നാളിതുവരെ ഈ പഠനത്തിൻ്റെ മേഖലയിൽ എപ്പോഴും കൂടെ സഞ്ചരിച്ചവരെയും കൂടെയായിരുന്നവരെയും ഒരിക്കൽ കൂടി സ്നേഹത്തോടെ ഓർക്കുന്നു. നിഗൂഢമായ സ്നേഹത്തിൻ്റെ വലിയ ഉറവിടമായ ക്രിസ്തുവിൻ്റെ സാന്നിധ്യവും ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ പ്രത്യേകമായ അനുഗ്രഹങ്ങളും ഏവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ സ്നേഹം നമുക്ക് ആദ്യം സ്വന്തമാക്കാം. അത് മറ്റുള്ളവരിലേക്ക് പ്രചരിപ്പിക്കുന്നതിൽ നിന്നും ഒരു നിമിഷം പോലും നമുക്ക് പിന്മാറാതെ ഇരിക്കുകയും ചെയ്യാം. ഈശോയുടെ വിശുദ്ധ കൊച്ചു ത്രേസ്യായുടെ ആ ഒരു വലിയ വാക്കുകൾ കടമെടുത്തുകൊണ്ട് വീണ്ടും സ്നേഹത്തോടെ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ഇനി നിങ്ങളെ എനിക്ക് കൂടുതൽ കൂടുതൽ സ്നേഹിക്കാനായിട്ട് സാധിക്കും. കാരണം ഇനി ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നത് ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നാണ് ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നത്. എല്ലാവർക്കും ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഏവർക്കും നന്മയുണ്ടാവട്ടെ.